ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് കാടും മേടും ഒക്കെ വിട്ടിട്ട് നമ്മൾ പാലക്കാടൻ മണ്ണിലെത്തിയിരിക്കുകയാണ്. നമുക്ക് പാലക്കാടിൻ്റെ ഭംഗിയൊക്കെ ഒന്നൊന്ന് കാണാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് വാമല സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ്. ഒരുപാട് സിനിമകളിലൂടെ ഈ ഒരു ക്ഷേത്രം വളരെയധികം പോപ്പുലറാണ്. നമ്മളൊരു ഏഴര കഴിഞ്ഞപ്പോൾ ഇവിടെ എത്തിയിട്ടോ. അപ്പോൾ ഈ ഒരു അമ്പലം എട്ട് മണി വരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ചെന്നപ്പോഴേക്കും ആ, നട അടയ്ക്കണ സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അമ്പലത്തിനുള്ളിൽ കയറിയില്ല. പക്ഷേ ഇവിടെ നിന്നുള്ള മോർണിംഗ് വിഷ്വലൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. നമ്മളിവിടെ വന്ന സമയത്ത് അധികം തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു വൈകുന്നേര സമയത്താണ് ഇവിടെ ഒരുപാട് പേര് വരികയെന്ന് തോന്നുന്നു. ആ, ഇതാ കണ്ടില്ലേ, ഇവിടെ അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഭയങ്കര പീസ്ഫുൾ ആയിരുന്നു കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂവും കാണാൻ നല്ല അടിപൊളിയായിരുന്നു. ഇനി ഈ ഒരു അമ്പലത്തിന് മുന്നിൽ നിൽക്കുന്ന ഈ ഒരു പാലപ്പൂവും എടുത്തു പറയേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അതിൻ്റെ താഴത്ത് ഒത്തിരി പാലപ്പൂക്കളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മിക്കവരും ഇതിനെന്താ പറയാമെന്ന് എനിക്കറിയില്ല. നമ്മുടെ നാട്ടിൽ ഇതിനെ പാലപ്പൂ എന്നാണ് പറയുന്നത്. ചില നാട്ടിൽ ചെമ്പകമരളി എന്നൊക്കെ പറയാറുണ്ട്. അതിന് താഴെ നിറച്ചും ഇങ്ങനെ പൂക്കളൊക്കെ വീണ് കിടക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഭയങ്കര, അതുകൊണ്ട് തന്നെ ഫോട്ടോ എടുക്കാനൊക്കെ നല്ല രസമായിരുന്നു. നല്ലൊരു പോസിറ്റീവ് വൈബ് തരുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു വാമല. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ നല്ലത് വൈകുന്നേര സമയത്ത് വരാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒരു ദിവസം നമുക്ക് വൈകുന്നേരത്തെ ഒരു കാഴ്ച കൂടി നമുക്കിവിടെ വന്ന് ആസ്വദിക്കാം. അപ്പോൾ ദാ ഇവിടെ വന്ന എല്ലാവരും ഇവിടെയൊക്കെ വന്ന് നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. എവിടെ ക്യാമറ വെച്ചാലും നല്ല അടിപൊളി വിഷ്വൽസൊക്കെ ആട്ടോ കിട്ടുന്നത്. അപ്പോൾ നമ്മളും എടുത്തു കുറേ ഫോട്ടോസൊക്കെ ഇവിടെ നിന്ന്. എന്തായാലും നമ്മുടെ ഈ ഒരു പാലപ്പൂ മരമാണല്ലോ ഇവിടുത്തെ ഹൈലൈറ്റ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പൂക്കളൊക്കെ പെറുക്കി അമ്പലത്തിൻ്റെ മുന്നിലൊക്കെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മളും എടുത്തു കേട്ടോ. റീൽസും നമ്മളിങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് വയ്ക്കുന്നത് നമുക്ക് പിന്നീട് അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു മെമ്മറീസ് ആയിരിക്കും. ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ വീണ്ടും പോകാമെന്ന് വിചാരിച്ചാലും നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലുള്ള ഫോട്ടോസൊക്കെ എടുത്ത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങളും ഓർമ്മകളൊക്കെ നമുക്ക് പിന്നീട് നമ്മൾ ഓർത്തെടുക്കുമ്പോൾ നല്ല രസമായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ എടുത്ത് വയ്ക്കുന്നത് കൊണ്ടുള്ള നല്ല കാര്യം അതാണ്. അങ്ങനെ കുറച്ച് നേരം അമ്പലത്തിനൊക്കെ ചുറ്റിപ്പറ്റി നിന്നതിന് ശേഷം നമ്മളതിനി അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കാൻ കരുതി. അവിടെ നിന്ന് കിട്ടുന്ന വ്യൂ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഫുള്ള് പാടങ്ങളും എന്താ പറയുക, നല്ല ഒരു ഭംഗി. അതിവിടെ വന്ന് നിന്ന് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. എന്തായാലും നമ്മുടെ ആ പാലപ്പൂവിൽ നിന്ന് കുറച്ച് പാലപ്പൂവൊക്കെ എടുത്ത് ഞാൻ തലമുടിയിൽ വെച്ചിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് കരുതി അങ്ങനെ വെച്ചതാണ്. അതിനുശേഷം അവിടെ നിന്നിട്ടുള്ള വ്യൂ ഒക്കെ കണ്ടു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു ആ ഒരു പാടമൊക്കെ കാണാനായിട്ട്. നമ്മൾ ഈ ഒരു കാടും മലയൊക്കെ കണ്ട് വന്നതുകൊണ്ടാണോ എന്നറിയില്ല, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു രസം തോന്നും. പിന്നെ നല്ല കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കാറ്റിങ്ങനെ വീശുന്നത് കൊണ്ട് നമ്മൾ ആ ഒരു ചൂട് ഇങ്ങനെ അധികം അറിയാൻ പറ്റിയില്ല. അങ്ങനെ കുറേ നേരം അവിടെ നിന്നതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് പോന്നു. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു സ്ഥലം. അപ്പോൾ നിങ്ങളും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. എപ്പോഴും ഇങ്ങനെ വീട്ടിലൊക്കെ ഇരിക്കുന്നതിലും നല്ലതാണല്ലോ ഇടയ്ക്കൊക്കെ പുറത്തൊക്കെ പോയി ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.